ആറന്മുള കണ്ണാടി രഹസ്യങ്ങൾ പങ്കുവച്ച് പ്രശസ്ത ശില്പി ഗോപകുമാർ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പഴമയുടെ ചെപ്പിൽ പുതുഭാവം, പ്രതലത്തിൽ നിന്നു തന്നെ പ്രതിബിംബം, നൂറ്റാണ്ടുകളുടെ അതിജീവനം. ആലിലയും താമരയും ആനയും മയിലുമൊക്കെ കണ്ണാടിക്ക് അകമ്പടിയാകുന്നു. ലോകരാജ്യങ്ങളിലെത്തിയ പ്രദർശനം. ആറന്മുള കണ്ണാടിയിൽ പ്രശസ്ത ശില്പി പി ഗോപകുമാർ സൃഷ്ടിക്കുന്നത് അവിസ്മരണീയ ശില്പങ്ങൾ. ഊണിലും ഉറക്കത്തിലും ഗോപന്റെ ചിന്ത ആറന്മുള കണ്ണാടിയെക്കുറിച്ച് മാത്രം. ഈ ലോഹക്കണ്ണാടി ലോകമെങ്ങും പരിചയപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. പരമ്പരാഗത വാൽക്കണ്ണാടിയുടെ സ്ഥാനത്ത് നയനാഭമായ പുതിയ രൂപഭാവങ്ങളിൽ നിർമ്മാണം. പൂർവികർ പകർന്നു നൽകിയ ഈ ലോകവിസ്മയത്തെ നാൾക്കുനാൾ മനോഹരമാക്കുകയാണ് ആറന്മുള വെളുത്തേടത്തുപറമ്പ് വടക്കിയതിൽ പി ഗോപകുമാർ.
ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി നമ്മൾ മോൾഡ് ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ നമ്മൾ ഇത് അവതരിപ്പിക്കുന്നത്. ഇതാണ് എൻ്റെ മോൾഡ്. കണ്ണാടി, ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്ന ഈ തരത്തിലുള്ള മോൾഡുകൾ നിർമ്മിച്ചാണ് ഇതിനകത്താണ് നമ്മളതിൻ്റെ കണ്ണാടി നിർമ്മിക്കുന്നത്. ആദ്യമായി ഇതിൻ്റെ ക്ലേ, നമ്മൾ ക്ലേ ഉണ്ടാക്കുന്ന ടൈൽ പൗഡറും ജ്യൂട്ട് ഫൈബറും ക്ലേ നമ്മുടെ സാധാരണ ക്ലേയും കൂടെ കൂട്ടി നിർമ്മിച്ച മണ്ണാണ് ഇതിൻ്റെ എല്ലാ പ്രക്രിയകൾക്കും ഉപയോഗിക്കുന്നത്. അതാണ് ഈ മണ്ണ്. ആ മണ്ണുകൊണ്ടാണ് നമ്മൾ ഡിസ്ക് ഉണ്ടാക്കുന്നത്. ഇതേമാതിരിയുള്ള ഡിസ്കുകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം ഇത് നല്ലപോലെ ചുട്ടെടുക്കുന്നു. ചുട്ടെടുത്ത് ഇതിൻ്റെ സർഫസ് നല്ലപോലെ പോളിഷ് ചെയ്തെടുക്കുന്നു. കണ്ണാടിയുടെ രൂപത്തിൽ തന്നെ പോളിഷ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിങ്ങനെ ഫേസ് ടു ഫേസ് പൊസിഷനിൽ വെച്ച് അഭിമുഖമായി വെച്ച് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കുന്നു. ക്ലോസ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ക്രൂസിബിൾ അറ്റാച്ച് ചെയ്യുകയാണ്. ഈ ഭാഗം ഹീറ്റ് ചെയ്യുമ്പോൾ അത് വാക്സിങ് വെളി വരികയും ഇതിനകത്തൊരു ഹോളോ പ്ലേസ് ഫോം ചെയ്യുകയും രണ്ട് ഡിസ്കിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഫോം ചെയ്യുന്നു. അതിനുശേഷം നമ്മളിതിൻ്റെ alloy tin and copper combination. ഇതാണ് ടിന്ന്, ഇത് കോപ്പർ, ചെമ്പും വെളുത്തിയവും. ഇത് രണ്ടും ഒരു പ്രത്യേക ഒരു കോമ്പിനേഷൻ പ്രൊപ്പോർഷനിൽ, ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്രൊപ്പോർഷനിൽ ഉരുക്കിയെടുക്കുന്നു. ഉരുക്കിയെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഇതേമാതിരിയുള്ള അലോയിയാണ്. ടിൻ ആൻഡ് കോപ്പർ കോമ്പിനേഷൻ. ഇതാണ് കണ്ണാടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന ലോഹസങ്കരം. ഇത് നമ്മളിത് ഈ മോൾഡിനുള്ളിലേക്ക് ഫില്ല് ചെയ്യുകയാണ്. എത്രമാത്രം നമുക്ക് കണ്ണാടിയുടെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ ആവശ്യത്തിനുള്ള ആ ഒരു അലോയ് ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നു. ഫില്ല് ചെയ്തിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്ത് അതിനുശേഷം നമ്മൾ പിറ്റൽ ഫർണസ് ഉണ്ട്. പിറ്റൽ ഫർണസിൽ ഇത് ഈ പൊസിഷനിൽ വെക്കുകയാണ്. ഇത്രയും ഭാഗം കരിയിട്ട് മൂടും. ഇതിനകത്തെ അലോയ് ഉരുകുന്നതിന് വേണ്ടി ഈ ഭാഗത്ത് ഇത്രയും ഭാഗം കരിയിട്ട് മൂടുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് തൊണ്ടിട്ട് മൂടുകയാണ്. അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം അതിൻ്റെ ആ ഒരു കാസ്റ്റിംഗ് പ്രക്രിയ നടക്കുന്നു. അതിനുശേഷം ഇത് ടൂളിട്ടിങ്ങ് എടുക്കുകയാണ്. എടുത്തിട്ടിങ്ങനെ അങ്ങ് ടേൺ ചെയ്യുകയാണ്, ഡൗൺ വേ ടു അപ്വേർഡ്സ്. ആ മെൽറ്റഡ് മെറ്റീരിയലിനുള്ളിലേക്ക് അങ്ങ് പോകും. അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം ഇത് നമ്മളത് പൊട്ടിച്ചെടുക്കുകയാണ്. ആ മോൾഡ് പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇതേമാതിരിയുള്ള മെറ്റൽ ഷീറ്റുകളാണ്. അത് പല വലിപ്പത്തിലുള്ളതായിരിക്കും. ഓരോ മോൾഡിൻ്റെ സൈസ് അനുസരിച്ച് അതിൻ്റെ വലിപ്പം വ്യത്യാസമുണ്ടാകും. ഈ ഒരു അലോയാണ്, ഈ ഒരു മെറ്റൽ ഷീറ്റാണ് നമ്മൾ കട്ട് ചെയ്യുന്നു. പലതരത്തിലുള്ള ഫ്രെയിമുകളുണ്ട്. ആ ഫ്രെയിമുകളുടെ വലിപ്പത്തിനനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്ത് വുഡൻ പാനലിൽ ഒട്ടിക്കുകയാണ്. വുഡൻ പാനലിൽ ഒട്ടിച്ചിട്ട് ആണ് അതിൻ്റെ പ്രോസസ്സിങ് ആരംഭിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ജൂട്ട് ഇത് വാട്ടർ പേപ്പർ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ജൂട്ട് ഫൈബറും ജൂട്ട് ക്ലോത്തും അതിൻ്റെ മുകളിൽ എണ്ണ പുരട്ടി റബ്ബ് ചെയ്ത് നമ്മൾ അതിൻ്റെ പ്രോസസ്സിങ് തുടരുന്നു. ശേഷം നമ്മൾ ഈ പല ടൈപ്പിലുള്ള കോട്ടൺ ക്ലോത്ത് ഉപയോഗിക്കുന്നുണ്ട്. പല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ക്ലോത്ത് ഉപയോഗിക്കുന്നു. ഏറ്റവും ഒടുവിൽ വെൽവെറ്റിനകത്താണ് ഇത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അതങ്ങനെയാണ് നമുക്കിതിൻ്റെ റിഫ്ലക്റ്റീവ് സർഫസ് കിട്ടുന്നത്. അതിനുശേഷം ഇത് ഈ വുഡൻ പാനലിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തിട്ട് പല ടൈപ്പിലുള്ള ഫ്രെയിമുകളിൽ ഉറപ്പിക്കുന്നു. ഇതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള പ്രോസസ്സ്. പഴയ കാലത്ത് നിലനിന്നിരുന്ന മോൾഡിംഗ് വർക്ക് ഇന്നും സത്യത്തിൽ അത് ശാസ്ത്രകുതികൾക്കൊരു അതിശയമായി മാറിയിരിക്കുന്നതാണ്. കാരണം ഇന്നിത് നിർമ്മിക്കണമെങ്കിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു മിഷനറി പ്രോസസ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രോസസ്സോ സാധിക്കുകയില്ല. ഇപ്പോഴും എങ്ങനെ 300 വർഷങ്ങൾക്ക് മുമ്പ് ഇത് എങ്ങനെ ചെയ്തിരുന്നോ അതേ രീതിയിൽ തന്നെയാണ്, അതേ പ്രോസസ്സാണ് ഇന്നും തുടർന്നു പോകുന്നു ഉള്ളതാണ് ആറന്മുള കണ്ണാടി നിർമ്മാണത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രീയപരമായ സത്യം.
1.25 ഇഞ്ച് മുതൽ 22 ഇഞ്ച് വരെ വലുപ്പമുള്ള ആയിരക്കണക്കിന് കണ്ണാടികളാണ് ആറന്മുള അതിഥി ഹാൻഡിക്രാഫ്റ്റ് സെന്ററിലൂടെ ഈ മഹാശില്പി ഇതിനകം വിറ്റഴിച്ചിട്ടുള്ളത്. വിദേശികളും സ്വദേശികളുമടക്കം നിരവധി പേരാണ് ഇവിടെ കണ്ണാടി നിർമ്മാണം കാണാനും വാങ്ങാനുമായി ഗോപകുമാറിനെ തേടിയെത്തുന്നത്. കേന്ദ്ര സംസ്ഥാന അവാർഡുകളടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച ഗോപകുമാർ കണ്ണാടി നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടങ്ങളും പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് ഗോപകുമാർ. ആറന്മുള കണ്ണാടി നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 45 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് അതിഥി ഹാൻഡിക്രാഫ്റ്റ് സെൻറ്റർ എന്നാണ്. ആറന്മുള കണ്ണാടി ലോഹനിർമ്മിത കരകൗശല വസ്തുവാണ്. ഏതാണ്ട് 300 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ ശങ്കരൻകോവിൽ എന്ന സ്ഥലത്ത് നിന്നും ഏതാനും ശില്പികളെ കേരളത്തിൽ മധ്യ തിരുവിതാംകൂറിലെ 8 ക്ഷേത്രങ്ങളുടെ പണികൾക്കായി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കേരളത്തിലെത്തിക്കുകയും അവരെ ഈ 8 ക്ഷേത്രങ്ങളുടെ പണികൾക്കായി നിയോഗിക്കുകയും ചെയ്തു. അതിൽ ആറന്മുള ക്ഷേത്രത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ടവരാണ് ആറന്മുള കണ്ണാടിയുടെ വക്താക്കൾ. അതിൻ്റെ ഒരു കഥയായി പറയുന്നത്, ആറന്മുള ക്ഷേത്രത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവർ പണിയിൽ അലസരായി തീരുകയും അവർക്ക് കൊടുത്തിരുന്ന ഫിനാൻഷ്യലായിട്ടുള്ള അസിസ്റ്റൻസ് രാജാവ് പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹത്തിനൊരു വെങ്കലത്തിൽ ഒരു കിരീടം നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ ആ കിരീട നിർമ്മാണത്തിൻ്റെ അവസാന മിനുക്കുപണികൾ എത്തിയപ്പോൾ അത് നല്ല റിഫ്ലക്ഷനുള്ളതായി കാണുകയും അങ്ങനെ ആറന്മുള കണ്ണാടി എന്ന രീതിയിൽ ആ കണ്ണാടി രൂപത്തിൽ ചെയ്തു തുടങ്ങുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ കുങ്കുമച്ചെപ്പിൽ ആയിരുന്നു ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം. ഒരു സൈഡിൽ ആറന്മുള കണ്ണാടിയും ഒരു സൈഡിൽ കുങ്കുമത്തിൻ്റെ ചെപ്പുമായിരുന്നു. അങ്ങനെ ഒരു ബോക്സ് രീതിയിൽ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാവുന്ന രീതിയിലാണ് ആറന്മുള കണ്ണാടി ആദ്യകാലങ്ങളിൽ നിർമ്മിച്ചിരുന്നത്. പിന്നീട് അത് വാൽക്കണ്ണാടി രൂപത്തിൽ പിടിയുള്ള ഹാൻഡ് ഹെൽഡ് മിററായി രൂപാന്തരപ്പെട്ടു. അത് പിന്നീട് വാൽക്കണ്ണാടി എന്നത് ആ ഒരു കോൺസെപ്റ്റ് വിഷുക്കണി കാണുന്നതിനും 8 പൂജായിറ്റങ്ങളിലൊന്നായി മാറുകയും അങ്ങനെ അത് പല ഓസ്പീഷ്യസ് ഡേയ്സിലും ഇത് ഒരു പൂജാവസ്തുവായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഏതാണ്ട് 80സിനോട് ശേഷം 1980-ന് ശേഷമാണ് ഈ പ്ലാറ്റ്ഫോം ടൈപ്പ്, ബാക്ക് സ്റ്റാൻഡ് ഇങ്ങനെയുള്ള പല രൂപത്തിലും ഭാവത്തിലുമുള്ള ആറന്മുള കണ്ണാടികൾ നിർമ്മിച്ചു വന്നത്. 45 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് എൻ്റെ ഗുരുവായ ശ്രീ സുബ്രഹ്മണ്യൻ ആചാര്യയിൽ നിന്നാണ് ആറന്മുള കണ്ണാടി നിർമ്മാണം പഠിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനന്തരവനായ ജനാർദ്ദൻ ആചാരി, ഇവർ രണ്ടുപേരായിരുന്നു എൻ്റെ ഗുരുക്കന്മാർ. ഞാൻ അവരിൽ നിന്നാണ് ഇത് സ്വായത്തമാക്കിയത്. അങ്ങനെ ഏതാണ്ട് 45 വർഷം മുമ്പ് ഇതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ 2016 എനിക്ക് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് മെറിറ്റ് അവാർഡ്. അതിനുശേഷം പല ഇത് എക്സിബിഷൻ പ്രോഗ്രാമുകളിലും പങ്കെടുത്തിട്ടുണ്ട്. 1983 മുതൽ ഡൽഹിയിൽ സ്ഥിരമായി എക്സിബിഷനുകളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം ബോംബെ അപ്പന ഉത്സവ്, സൂരജ് കുണ്ട്, പിന്നീട് ഇത് ചെന്നൈ, അതുകൊണ്ട് ഏതാണ്ട് ഇന്ത്യയിലെ മിക്ക ഭുവനേശ്വർ, ഇങ്ങനെ പല സ്ഥലങ്ങളിലും എക്സിബിഷനുകളിൽ പങ്കെടുക്കാറുണ്ട്. ഫോറിൻ ട്രിപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയിൽ ജോഹന്നാസ്ബർഗ് എക്സിബിഷൻ 2005 ചെയ്തു. 2009 USA Los Angeles Hollywood exhibition, India Calling എന്ന് പറയുന്നൊരു എക്സിബിഷൻ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അത് ചെയ്തു. പിന്നീട് ദുബായ് ഫെസ്റ്റിവൽ അവിടെ പങ്കെടുത്തിട്ടുണ്ട്, ഗ്ലോബൽ വില്ലേജിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫോറിൻ ട്രിപ്പുകൾ ഏതാണ്ട് 3 സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ അടുത്ത സമയത്ത് തന്നെ ഡൽഹിയിൽ പ്രഗതി മൈതാനിൽ നടന്ന എക്സിബിഷനിൽ കഴിഞ്ഞ മാസം പങ്കെടുത്തു. ഇനിയിപ്പോൾ ഉടൻ തന്നെ ഈ ഇപ്പം മറ്റന്നാൾ നടക്കുന്ന രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന എക്സിബിഷൻ, അതിലും പങ്കെടുക്കുവാനായി നാളെ രാവിലെ ഇവിടെ നിന്നും പോവുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രഥമ വനിത, നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻറ്റ് പങ്കെടുക്കുന്ന ആ ഒരു പ്രോഗ്രാമാണത്. അത് പ്രഥമ വനിത ഏതാണ്ട് 5-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന ആ എക്സിബിഷൻ ഏതാണ്ട് 9-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ്.
ഹോളിവുഡിലും അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ്, സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, ദുബായ് ഗ്ലോബൽ വില്ലേജ് എന്നിവിടങ്ങളിൽ നടന്ന എക്സിബിഷനുകളിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ചാണ് ഇദ്ദേഹം ആറന്മുള കണ്ണാടിയുടെ പ്രഘോഷകനും വിൽപ്പനക്കാരനുമായി പോയത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി ഡൽഹിയിലെ Pragati Maidan, National Handicraft Mission, Dilli Haat, Greater Noida, ഹരിയാനയിലെ സൂരജ് കുണ്ട് എന്നിവിടങ്ങളിലെ പ്രദർശന വിപണന മേളകളിൽ പങ്കെടുത്തു. 2 വർഷം കഴിഞ്ഞതോടെ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഈ ബിരുദധാരി ആറന്മുള സത്രക്കടവിനോട് ചേർന്ന് സ്വതന്ത്രമായി കണ്ണാടി നിർമ്മാണം ആരംഭിച്ചു. തുടർന്ന് നിരവധി നിരീക്ഷണങ്ങളും അന്വേഷണങ്ങളുമായി ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ലോഹ കണ്ണാടികളെക്കുറിച്ച് പഠിച്ചു. ഇപ്പോൾ ഇദ്ദേഹത്തോടൊപ്പം മറ്റ് 7 ജോലിക്കാർ കൂടിയുണ്ട്. വിവിധ കലാലയങ്ങളിൽ ക്ലാസുകൾ എടുക്കാനും ഇദ്ദേഹം സമയം കണ്ടെത്തുന്നു. Aranmula Metal Mirror and Handicraft Manufacturers Society secretary കൂടിയാണ്. തങ്കമണിയാണ് ഭാര്യ. ശ്യാമും ശരണും മക്കളാണ്. ആറന്മുള സത്രം ജംഗ്ഷനിലാണ് ഇദ്ദേഹത്തിന്റെ ആലയും ഷോറൂമും പ്രവർത്തിക്കുന്നത്. ഏതു രൂപത്തിലും വലുപ്പത്തിലുമുള്ള കണ്ണാടികൾ ഇവിടെ എപ്പോഴും ലഭ്യമാണ്. ഫോൺ 9946669031, 9562803087, 9745153451. News bureau, Kozhencherry.